നിങ്ങൾക്കറിയാമോ, ഞാൻ 7-ാമത്തെ വയസ്സിൽ മാജിക്കിലേക്ക് വന്നതാണ്. അച്ഛൻ, എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് കവളമുക്കട്ട എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്. അച്ഛന് വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സാധാരണ കന്നുപൂട്ടുകാരൻ. അച്ഛൻ കുട്ടിക്കാലത്ത് മടിയിലിരുത്തി പറയുന്ന കഥകളാണ്. എൻ്റെ അച്ഛൻ എനിക്കൊരു റോൾ മോഡലാണ്. എഴുത്തും വായനയും അറിയാത്ത അച്ഛൻ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അച്ഛൻ എങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത് എന്നെനിക്കറിഞ്ഞുകൂടാ. കുട്ടിക്കാലത്ത് അച്ഛൻ മടിയിലിരുത്തിക്കൊണ്ട് പറയും, അച്ഛൻ്റെ ഈ നരച്ച നെഞ്ചാണ്. ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. ആ കിണറിൽ പോയിട്ടാണ് അച്ഛൻ കുളിച്ചു വരുന്നത്. ധാന്വന്തരം കുഴമ്പും ചന്ദ്രികാ സോപ്പും തേച്ചിട്ട് തിരിച്ചച്ഛൻ ചാരുകസേരയിൽ വന്നിരിക്കുമ്പോൾ അച്ഛൻ നെഞ്ചിലിങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ അച്ഛൻ്റെ നെഞ്ചിന് ധാന്വന്തരം സോപ്പിൻ്റെയും ചന്ദ്രികാ സോപ്പിൻ്റെയും ഒരു കൂടിക്കുഴഞ്ഞ മണമുണ്ട്. അച്ഛനിന്ന് ഭൂമിയിലില്ല, അച്ഛൻ മരിച്ചുപോയി. പക്ഷെ ഇന്നും ചന്ദ്രികാ സോപ്പ് മണക്കുമ്പോൾ എനിക്ക് അച്ഛൻ്റെ നെഞ്ചിൻ്റെ ചൂട് ഓർമ്മ വരും. അച്ഛനെന്ന് തലമുടിയിൽ വിരലോടിച്ചുകൊണ്ട് പറയും, കുട്ടിയെ, രാമായണത്തിൽ ലക്ഷ്മണൻ സീതേനോട് പറയുന്ന ഒരു വാക്കുണ്ടടാ, ഒരു ചരൽക്കല്ലിനൊരു തടാകത്തെ ചലിപ്പിക്കാൻ പറ്റുമെങ്കിൽ സ്നേഹമെന്ന പ്രതിഭാസത്തിന് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഇളക്കി മറിക്കാൻ പറ്റുന്നു. ഒന്നും മനസ്സിലാവില്ല എനിക്ക്. വെള്ളി ട്രൗസർ ഇട്ട ഗോപി എന്ന് പറയുന്ന കുട്ടിയെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള പൊട്ടക്കുളത്തിൻ്റെ അരികിൽ പോയിട്ട് അച്ഛൻ്റെ ഒരു കല്ലെടുത്തിട്ട് ആ കുളത്തിൻ്റെ നടുവിലേക്ക് ഏറ് കൊടുക്കും. എനിക്കിപ്പോഴും ആ വിഷ്വൽ ഓർമ്മയുണ്ട്. ഒരു തോർത്തുമുണ്ട് അച്ഛൻ ഉടുക്കുക, കുപ്പായിടാറില്ല അച്ഛൻ. ആ കല്ല് വീണ സ്ഥലത്ത് നിന്ന് അലകളായി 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 കരയിൽ തട്ടിയിട്ട് അതേ സ്പോട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അച്ഛൻ പറയും, നോക്കടാ, ഇതാണ് സ്നേഹം. സ്നേഹം കൊടുത്താൽ നമുക്ക് സ്നേഹം കിട്ടും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 300 കുട്ടികളുടെ അച്ഛനായിട്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത്. ആ മക്കൾക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന സ്നേഹം ഒരു ദിവസം പോലും ഞാൻ അവരെ കാണാതിരിക്കാറില്ല. എവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കോളിൽ വിളിക്കും അവരെ. എന്നിട്ട് ആ മക്കളെ മുഴുവൻ ഞാൻ ഇന്നും സംസാരിക്കും, എല്ലാ ദിവസവും സംസാരിക്കും. ഏത് രാജ്യത്ത് പോയാലും ഞാൻ അവരുമായിട്ട് സംവദിക്കും. ആ സ്നേഹം ഞാൻ ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരെന്നെ മാജിക് അങ്കിളെ എന്ന് വിളിച്ച് ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, വാക്കുകളുടെ പ്രസക്തി അതാണ്. 10-ാമത്തെ വയസ്സിൽ ഞാൻ മാജിക് പഠിക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് 7-ാമത്തെ വയസ്സിൽ പഠിക്കാൻ തുടങ്ങി. 10-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തത് അറിയോ നിങ്ങൾക്ക്? എൻ്റെ ആദ്യത്തെ അരങ്ങേറ്റം ഫ്ലോപ്പായി, പൊളിഞ്ഞുപോയി. ഒരു പള്ളിപ്പെരുന്നാളിനാണ് പരിപാടി നടത്തുന്നത്. ഓഡിയൻസ് എന്നൊരു കുട്ടിയെ വിളിച്ച് ഒരു കയറ് മുറിക്കുന്ന മാജിക് കാണിക്കാൻ വേണ്ടി അവൻ സ്റ്റേജിലേക്ക് ചാടിക്കയറി വന്ന്, എന്നേക്കാൾ ഹൈറ്റുള്ളൊരു പയ്യൻ എൻ്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു കയറുണ്ടായിരുന്നു, കൈയടക്കം. അവൻ അത് കണ്ടുപിടിച്ച്, കുഞ്ഞു കയ്യല്ലേ, അവൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അവൻ എൻ്റെ വിരൽ അടർത്തി മാറ്റി അതിനകത്ത് ആ കയറ് വലിച്ചെടുത്തിട്ട് പറഞ്ഞു, ഇത് മുഴുവൻ തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു.
Magic flop. സ്റ്റേജിൻ്റെ പിന്നിലേക്ക് ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി. എൻ്റെ അച്ഛൻ അരങ്ങേറ്റം കാണാൻ വേണ്ടിയിരിക്കുന്ന അച്ഛൻ സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് വന്നപ്പോൾ അച്ഛൻ്റെ മടിയിൽ കിടന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ എന്നെ മാജിക്കിന് പറ്റൂല, എന്നെ മാജിക്കിന് പറഞ്ഞയക്കരുതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു വചനമുണ്ട്, ഞാൻ ജീവിതത്തിൽ ഇന്നും കൊണ്ട് നടക്കുന്ന വചനം. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, കുട്ടിയെ, വിജയത്തിൽ നിന്ന് നിനക്ക് ഒരു പാഠവും പഠിക്കാൻ പറ്റില്ലടാ, പരാജയത്തിൽ നിന്ന് മാത്രമേ നിനക്ക് പാഠങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ. എത്ര അച്ഛന്മാരിങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്കൊരു മോനുണ്ട്. എൻ്റെ അച്ഛൻ എന്നോട് കാണിച്ച ആത്മാർത്ഥതയോ എൻ്റെ അച്ഛൻ എന്നോട് കാണിച്ചിരുന്ന വാക്കുകളുടെ ആ ഒരു ബലമോ എൻ്റെ കുട്ടിക്ക് എനിക്കിന്ന് കൊടുക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് കുറ്റബോധമുണ്ട്, കാരണം എനിക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല. So we have to, that is very important. നമ്മളാണ് നമ്മുടെ കുട്ടികൾക്ക് റോൾ മോഡൽ ആവേണ്ടത്. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിലൂടെയാണ് നമ്മുടെ കുട്ടികൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പഠിക്കുക എന്ന് പറയുമ്പോൾ വീട്ടുകാരുടെ ഉത്തരവാദിത്തെങ്കിലും നമ്മൾ ഏറ്റെടുക്കണം. അവിടെ നമ്മൾ ഗുരുവായിട്ട് മാറുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. അതിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ നമ്മുടെ കുട്ടികളിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങും, ഒരു സംശയവുമില്ല അതിനകത്ത്.